പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഈ മിഠായി തെരുവൊക്കെ കണ്ടില്ലേ? ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ലുലുവാണ്. കോഴിക്കോട് ലുലു നമ്മൾ കാണാൻ പോവാണ്. ഞാനിപ്പോൾ ഉള്ളത് ലുലുവിൻ്റെ മുമ്പിലാണ്. അപ്പോൾ ലുലു കഴിഞ്ഞാൽ നമുക്ക് നേരെ ബീച്ചിലേക്ക് പോകാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നാട്ടിലേക്കും പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ലുലുവിലേക്ക് പോകാം.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ കോഴിക്കോട് ലുലു കാണാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ വണ്ടി പാർക്കിങ്ങിലേക്ക് കൊണ്ടുപോവുകയാണ്. ഒരുപാട് പാർക്കിംഗ് സ്പേസ് ഉണ്ടായിട്ടുണ്ട്. ഏകദേശം പത്ത് അറുന്നൂറോളം വണ്ടികൾ ഇതിൻ്റെ ഉള്ളിൽ പാർക്ക് ചെയ്യാന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് കൂടാനും സാധ്യതയുള്ളൂ. എവിടെ ലുലു തുടങ്ങിയാലും അവർ പാർക്കിംഗ് ഏരിയ നല്ല സെറ്റപ്പ് തന്നെ ചെയ്യാറുണ്ട്. നമ്മുടെ കേരളത്തിലിപ്പോൾ നാലാമത്തെ ഔട്ട്ലെറ്റാണ് ഈ കോഴിക്കോടത്തെ ലുലു എന്ന് പറയുന്നത്. എൻ്റെ അറിവിൽ അങ്ങനെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒന്ന് നമ്മുടെ എടപ്പള്ളിയിലെ ലുലുവാണ്, രണ്ടാമത്തത് തിരുവനന്തപുരത്തെ ലുലു ഉണ്ട്, മൂന്നാമത്തത് പാലക്കാടത്തെ ലുലു, ഇപ്പോൾ നാലാമത്തതാണ് കോഴിക്കോടത്തെ ലുലു എന്ന് തോന്നുന്നത്. അതിന് ശേഷം ലുലു വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ കേരളത്തിന് ഒരു വലിയൊരു അഭിമാനം തന്നെയാണ് ഈ ലുലു മാള്. പിന്നെ ഈ വൈമാളുണ്ട് കേട്ടോ. അത് ലുലുവിൻ്റെ തന്നെയാണെങ്കിലും ലുലു മാളല്ല, വൈമാളെന്നാണ് നമ്മൾ തൃപ്രയാർത്തെ മാളിനെ പറയുന്നത്. അപ്പം അത് ഈ ലുലു മാളിൻ്റെ ഇതിൽ പെടില്ല, നമുക്ക് പറയാൻ പറ്റില്ല. ലുലു മാളെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ളത് നാല് ഔട്ട്ലെറ്റ് ഈ പറഞ്ഞതൊക്കെയാണ്. ഇപ്പം എൻ്റെ കൂടെ കൂടിയിട്ട് കൂടെ ഉള്ളത് നമ്മുടെ റാഫിക്കൻ ഫാമിലിയാണ്, കോവിലകത്തുള്ള റാഫിക്കാൻ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. ഞാൻ അവരുമായിട്ടാണ് കോഴിക്കോട് വന്നിട്ടുള്ളത്. ഒരുവിധം പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. റാഫിക്ക അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ റാഫിക്കയുടെ ഫാമിലി ഉണ്ട്. വൈഫിൻ്റെ ഉമ്മയും വാപ്പയൊക്കെയാണ് കൂടെ ഉള്ളത്. ഇത് ഉമ്മയും അത് വാപ്പയാണ്. പിന്നെ ആങ്ങളയുണ്ട്. പിന്നെ റാഫിക്കയുടെ മക്കൾ മൂന്ന് പേരുമുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ നിങ്ങളെ ഞാൻ എല്ലാവരും കൊണ്ടുപോകുന്നത് ലുലുവിൻ്റെ ഉള്ളിലേക്കാണ്. ഞാനിപ്പോൾ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് ഫ്ലോറായിട്ടാണ് ഇവർ ചെയ്ത് വെച്ചേക്കുന്നത്. ഒന്നാമത്തെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. രണ്ടാമത് ഫസ്റ്റ് ഫ്ലോറിൽ നമ്മുടെ ഇലക്ട്രോണിക്സ് ഐറ്റംസും അതുപോലുള്ള വാച്ചുകൾ അങ്ങനെയുള്ള സംഭവമൊക്കെ ഫസ്റ്റ് ഫ്ലോറിലാണ്. സെക്കൻഡ് ഫ്ലോറിലാണ് ഫുഡ് ഐറ്റംസ് ഉള്ളത്, കെ എഫ് സി അങ്ങനെയുള്ള ഒരുപാട് ഇതുകൾ. അത് ഞാൻ പോയി വീഡിയോ എടുത്തില്ല കേട്ടോ, കാരണം കെ എഫ് സി ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. അതുകൊണ്ട് അവിടെ ഒന്നും ഞാൻ പോയില്ല. ഞാൻ ആദ്യം ചെന്നത് ഇലക്ട്രോണിക് ഐറ്റ ഐറ്റംസ് കാണാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു ഇലക്ട്രോണിക് ഐറ്റംസിന് ഭയങ്കര ഒരു ക്രൈസാണ് എനിക്ക്, പ്രത്യേകിച്ച് പാട്ട് പാടുന്ന ബോക്സുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് തന്നെ ഉള്ളിലേക്ക് പോയത്. പിന്നെ അവിടുന്ന് ഈ കൈയും കാലൊക്കെ അഴിച്ച് ശരിക്കും നടന്നിട്ട് ഒരുപാട് നടന്ന് ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രസമായിരുന്നു. കാരണം അവർ പർച്ചേസിങ്ങിന് പോയ നേരം ഞാൻ അതിൻ്റെ ഉള്ളിൽ നടക്കാൻ പോയി. ഇത് കുട്ടികളുടെയൊക്കെ ടോയ്സുകളാണ് കേട്ടോ. നമ്മുടെ ലുലുവിലാണ്, ലുലുവിൻ്റെ ഉള്ളിൽ ഇതാണ്. ഞാൻ ഇലക്ട്രോണിക് ഐറ്റംസൊക്കെ ഉള്ള സ്ഥലം ഇവിടെയാണ്, ഫസ്റ്റ് ഫ്ലോറിൽ. പിന്നെ ഞാൻ നേരെ ഇവിടുന്ന് തിരിഞ്ഞ് പോയത് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്.
അതിൻ്റെ ഉള്ളിലാണ് ഒരുവിധം സാധനങ്ങളൊക്കെ, കോസ്മെറ്റിക്സും അതുപോലെ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് നമ്മുടെ ശരിക്കും ഗൾഫിലത്തെ ഒരു പ്രതീതി കിട്ടി എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് പോയപ്പോൾ. കാരണം നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി കള സെലക്ട് ചെയ്ത് കളക്ട് എടുത്ത് കൊണ്ടുപോവുക. അതേപോലെ തന്നെ ഇത് നമ്മൾ തൂക്കി മേടിക്കുന്ന സാധനങ്ങൾ ഇതൊക്കെ പരിപ്പ്, പയർ, കടല അങ്ങനെയുള്ള സാധനങ്ങൾ. അതേപോലെ തന്നെ ബദാം, അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ട്. ഇത് നമ്മളെ മിഠായികൾ, നമ്മൾ ഗൾഫിൽ നിന്ന് വരുന്ന ആളുകൾ ഇങ്ങനെ ലുലുവിൽ പോയിട്ട് മിഠായി മേടിക്കും. ഇത് കുട്ടികളുടെ ലൈസിൻ്റെ ഏരിയ ആണ് കേട്ടോ. ഒരുപാടുണ്ട് ഈ അറ്റം മുതൽ അറ്റം വരെ. പിന്നെ അണ്ടിപ്പരിപ്പുകളൊക്കെ പാക്ക് ചെയ്ത് വെച്ചേക്കണൊക്കെ അതൊക്കെ ഗൾഫ് സ്റ്റൈലിലാണ് എല്ലാം ചെയ്തേക്കണത്, അണ്ടിപ്പരിപ്പ് മറ്റുള്ളതൊക്കെ. പിന്നെ ഓയിലാണെങ്കിൽ ഫിഫ്റ്റി പെർസെൻ്റ് ആണ് അവർ ഡിസ്കൗണ്ട് കൊടുത്തിരിക്കുന്നത്. എല്ലാ സാധനത്തിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ, ഫിഫ്റ്റി പെർസെൻ്റ് ഒക്കെ വെച്ചാണ്. പിന്നെ ഈ ക്രിസ്മസ് വരുന്നതുകൊണ്ട് ക്രിസ്മസ് ട്രീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ എന്തായാലും പരമാവധി കോഴിക്കോട് വരുമ്പോൾ ഇവിടെ ഒന്ന് കയറാൻ ശ്രമിക്കുക. ഇതുപോലെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എന്നും നന്മകളുണ്ടാവട്ടെ.